മീനച്ചിൽ താലൂക്ക് N S S യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ദിശ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഗൈഡൻസ് പ്രോഗ്രാം നടത്തി. വിദ്യാർത്ഥികൾക്ക് തൊഴിൽ സാധ്യതകളെയും അഭിരുചിക്ക് അനുസൃതമായി കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചും ദിശാബോധം സൃഷ്ടിക്കുവാൻ ലക്ഷ്യമിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കരിയർ വിദഗ്ധനും ദൂരദർശൻ കരിയർ പോയിന്റ് അവതാരകനുമായ എസ് രതീഷ് കുമാർ ക്ലാസ് നയിച്ചു. M G University Employment and Career Guidance Bureau Deputy Chief Biju M, Young Professional Model Career Centre Moderator Roni Krishnan എന്നിവർ ക്ലാസ് നയിച്ചു.
പത്താം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞ്, പ്ലസ് ടു കഴിഞ്ഞ് നമ്മളൊക്കെ സ്വപ്നം കാണുന്ന ഒരു പുതിയ തൊഴിൽ മേഖലയെ കുറിച്ച് സ്വപ്നം കാണുന്ന, അതിനുവേണ്ടി പഠനത്തിന് മുന്നൊരുക്കം നടത്തുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. അപ്പൊ നമ്മൾ ഈ മുന്നൊരുക്കത്തിന്റെ ഒരു തുടക്കം എങ്ങനെയാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത് എന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു കൊച്ചുകുട്ടിയായിരിക്കുന്ന സമയത്ത് നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്ന സ്വപ്നങ്ങൾ എന്തായിരുന്നു? ഒരു കൊച്ചുകുട്ടിയായിട്ട് മുറ്റത്ത് ഓടിക്കളിച്ച് നടക്കുമ്പോൾ അവിടെ വളർന്നു നിൽക്കുന്ന ചെടിയിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂവിൽ നിന്ന് തേൻ നുകർന്ന് പറന്നുയർന്നു പോകുന്ന ചിത്രശലഭങ്ങളെ പോലെ വർണ്ണ ചിറകുകളുമായിട്ട് ഈ ലോകം മുഴുവൻ പാറി പറന്ന് നടക്കണമെന്ന് സ്വപ്നം കാണാത്ത ഒരു കുട്ടിയും നമ്മുടെ ഇടയിൽ ഉണ്ടാവില്ല. കുറച്ചുകൂടെ വലുതായി കഴിയുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ പതുക്കെ അങ്ങോട്ട് മാറാൻ തുടങ്ങും. മുറ്റത്തൊക്കെ ഓടിക്കളിച്ച് നടന്നപ്പോൾ പൂമ്പാറ്റയാകണമെന്ന് സ്വപ്നം കണ്ടിരുന്ന നിങ്ങൾ യാത്ര ചെയ്ത് തുടങ്ങുമ്പോൾ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ബസ്സിന്റെ മുന്നിലെ സീറ്റിലെ കുട്ടിക്കാലത്ത് ഇരിക്കുമായിരുന്നുള്ളൂ, അല്ലേ? അമ്മയുടെ കൂട്ടത്തിൽ. എന്തിനാ? ഡ്രൈവറെ കാണാൻ വേണ്ടിയിട്ടാണ്.
പത്താം ക്ലാസ് മുതൽ പി ജി വരെയുള്ള ക്ലാസ്സുകളിലെ നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. യൂണിയൻ കമ്മിറ്റി അംഗങ്ങളായ ഉണ്ണികൃഷ്ണൻ നായർ, K O Vijayakumar, N Gopakumar, N Girish Kumar, P Radhakrishnan, Somanathan Nair, K N Sreekumar, P G Suresh, Gopinathan Nair, വനിതാ union president Sindhu B Nair, secretary Chitralekha, union secretary M S Ratheesh Kumar, union inspector Akhil Kumar, M S S S coordinator Geetha Raveendran എന്നിവർ പ്രസംഗിച്ചു.